Kerala ത്തിലെ പഞ്ചായത്തുകളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന പഞ്ചായത്ത് അംഗത്തിന് ഇടയം ഗ്രാമസ്വരാജ് പഠനകേന്ദ്രം നൽകിവരുന്ന ഗ്രാമസ്വരാജ് പുരസ്കാരത്തിന് കണ്ണൂർ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മാട്ടറ വാർഡംഗം സരുൺ തോമസ് അർഹനായി. നിലവിലുള്ള തദ്ദേശ ഭരണസമിതി കാലയളവിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനാടിസ്ഥാനത്തിൽ വിലയിരുത്തിയാണ് ജേതാവിനെ തിരഞ്ഞെടുക്കുക. ഫലകവും പ്രശസ്തിപത്രവും പതിനായിരത്തൊന്ന് രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. ആഗസ്റ്റ് രണ്ടാം വാരം പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഈ ഒരു അവാർഡ് ലഭിച്ചു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു അംഗീകാരം എന്ന് പറയുന്നത് എനിക്ക് വ്യക്തിപരമായി ലഭിച്ചൊരു അംഗീകാരമായിട്ടല്ല കരുതുന്നത്. എൻ്റെ നാടിനും എൻ്റെ നാട്ടുകാർക്കും ഒരു യോജിച്ച മനസ്സോടെ നമ്മളെല്ലാവരും നടത്തിയിട്ടുള്ള ഒരു വലിയ പ്രവർത്തനത്തിൻ്റെ ഫലമായി ലഭിച്ചതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കലും ഒരു പ്രവർത്തനവും ഒരു ജനപ്രതിനിധിക്കും ഒറ്റയ്ക്കല്ല ചെയ്യാൻ വേണ്ടി കഴിയുക. ആ നാട്ടിലെ സാധാരണ ജനസമൂഹത്തിൻ്റെ ആകെ പിന്തുണയോടെ മാത്രമാണ് അത്തരം പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയുക. അങ്ങനെ വിജയിക്കപ്പെട്ട പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ ഒരു ഒരു കൂട്ടം ആളുകളുടെ കഠിനാധ്വാനമുണ്ട് എന്നുള്ളതാണ്. ഒരു പരിധിവരെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എൻ്റെ നാട്ടിൽ ഞാൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ എൻ്റെ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വലിയ വേരോട്ടമുള്ള, ഒരു പക്ഷേ ഒരിക്കലും എൻ്റെ പ്രസ്ഥാനത്തിന് വിജയിച്ചു വരാൻ സാധിക്കാത്ത ഒരു പ്രദേശത്താണ് സ്ഥാനാർത്ഥിയായി ഞാൻ നിർത്തപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ സ്ഥാനാർത്ഥിയായി വരുന്ന ഘട്ടത്തിൽ ആ നാട്ടിലെ സകല ജനത്തിൻ്റെയും പിന്തുണയോടെ മാത്രമാണ് ആ ഒരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയൂ എന്ന കൃത്യമായ ബോധ്യത്തോടെ തന്നെയാണ് പ്രവർത്തിച്ചത്. ശേഷം വിജയത്തിന് ശേഷവും പിന്നീട് നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളിലും ഒരു കൃത്യമായ ഒരു ഇടതുപക്ഷ രീതി പിന്തുടരാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടെ സൂചിപ്പിക്കാൻ വേണ്ടി കഴിയും. ആ കൃത്യമായ ഒരു ഇടതുപക്ഷ രീതി എന്ന് പറയുന്നത് എല്ലാ ജനത്തെയും ഒരേപോലെ കാണുക എന്നുള്ളതും സാധാരണ ജനസമൂഹത്തെ ആകെ ചേർത്ത് പിടിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയങ്ങളുടെ വേലിക്കെട്ടുകളില്ലാതെ അവരെ പരിഗണിക്കുക എന്നുള്ളതുമാണ്. അങ്ങനെ പരിഗണിക്കാൻ വേണ്ടി കഴിഞ്ഞുവെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെ ഏതെങ്കിലും ഒരു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തപ്പോഴോ ഏതെങ്കിലുമൊക്കെ പദ്ധതികളുടെ ഭാഗമാക്കി ജനങ്ങളെ എടുക്കുമ്പോഴോ കക്ഷി രാഷ്ട്രീയങ്ങൾ യാതൊരു പരിഗണനയുമില്ലാതെ, ജാതി മതങ്ങൾ യാതൊരു പരിഗണനയുമില്ലാതെ, മനുഷ്യർ എന്ന അല്ലെങ്കിൽ നികുതിദായകർ എന്ന അവകാശങ്ങൾക്ക് വളരെ കൃത്യമായി അർഹതയുള്ളവർ എന്ന ഒറ്റ പരിഗണനയോടെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തീർത്തും നിസ്സംശയം നെഞ്ചിൽ കൈവച്ച് പറയാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായി ഇപ്പം വാർഡിനകത്തൊരു ഓഫീസ് പോലും ആരംഭിച്ച് നൽകുന്ന സേവനങ്ങളെല്ലാം ജനങ്ങൾക്ക് സൗജന്യമായി തന്നെ നൽകി. കഴിഞ്ഞ നാലേ മുക്കാൽ വർഷവും ഓഫീസ് വളരെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ട് ആളുകൾക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും നൽകാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തികച്ചും ചാരിതാർത്ഥ്യത്തോടെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശത്ത് നിരവധിയായ കർഷകർക്ക് അവരുടെ നഷ്ടപ്പെട്ടു പോയ വിളകൾക്ക് പകരം ആയിരക്കണക്കിന് പച്ചക്കറിയും അല്ലെങ്കിൽ മറ്റ് വാഴവിത്തുകളും തെങ്ങും തൈകളുമൊക്കെ ഉൾപ്പെടെയുള്ള നിരവധിയായ തൈകൾ സൗജന്യമായി നൽകിക്കൊണ്ട് ഉൾപ്പെടെ വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതും അഭിമാനകരമായ നേട്ടമാണ്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവിമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ പാൻസും. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.